സഹൃദയരെ, ഏതാനും നിമിഷങ്ങൾക്കകം കലാദർശനയുടെ മിമിക്സ് പരേഡ് ആരംഭിക്കുകയായി.
മുപ്പത്താറ് കൊല്ലമായടാ ബെൻസേ ഞാൻ പോലീസിൽ.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നത്?
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
എന്നെയോ? അയ്യയ്യേ,
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിന്നിട്ടുണ്ട്.
ഇത് കണ്ടുപിടിക്ക്, ഇത് കണ്ടുപിടിക്ക്.
നീ ഇനിയും ഈ ജോർജ് സാറിനെ ഒരുപാട് പഠിക്കാനുണ്ടരിയാ.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
വീണ്ടും എന്റെ ജനാർദ്ദനൻ വിജയിച്ചു.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
എനിക്ക് കൊച്ചിനീഫ കൂടി, കൊച്ചിനീഫ കൊച്ചിനീഫ.
ഇതുകൊണ്ട് തീർന്നില്ല കേട്ടാ, ഇനി വന്നുണ്ട്.
മുപ്പത്താറ് കൊല്ലമായടാ ബെൻസേ ഞാൻ പോലീസിൽ.
ഈ കല എന്ന് പറയുന്ന ഒരു വല്ലാത്ത സാധനം തന്നെയാണ്.
ഒരുപാട് ചെറ്റത്തങ്ങൾ ചെയ്തിട്ടുണ്ട്.
കള്ള മുടിമെടുക്കാ നീ വമ്പൻ തന്നെയാ.
ജോർജ് സാറ് പറയാ, ജോർജ് സാർ തന്നെയാടാ.
നിന്റെ എല്ലാ ശ്രമങ്ങൾക്കും എന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടളിയാ.
നീ ആരാടാ പീഡിപ്പിക്കുന്നത്? എന്നെയാ?
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
നീ ഒരുപാട് പഠിക്കാനുണ്ട് ജോർജ് സാറിന്.
ലക്ഷത്തിൽ ഒന്നേ കാണും ഇതുപോലൊരു ഐറ്റം.
മാമുക്കോയ.
ആ മാമുക്കോയ.
മുപ്പത്താറ് കൊല്ലമായടാ ഹംസേ.
ഹംസയല്ല,
ബെൻസേ.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇതിനിടയിൽ പുറത്തറിയുന്നു അറിയാത്തായിട്ട് ഒരുപാട് അറാം പുറപ്പുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാരനായ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കും.
I don't care. പക്ഷെ അതിലൊന്നും ഞമ്മക്ക് റിഗ്രറ്റ് ചെയ്തിട്ടില്ല.
ഈ ആള് തിരക്കല്ലോ മോനെ.
ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മൾ റിട്ടയറായി ഡി വൈ എസ് പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോ അല്ല, ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെ.
അടിപൊളി.
എങ്ങനെ ചെയ്തു?
It's nothing but practice, practice.
ഞാനാടാ പേടിപ്പിക്കുന്നത്?
ആളുകളൊക്കെ കണ്ണ് തള്ളിയിരിക്കുക.
എന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. എന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിന്നിട്ടുണ്ട്.
പുകഴ്ത്തിയാണെന്ന് കരുതരുത്, മനോഹരമായി.
Thank you sir.
ഇനി ജോർജ് സാറിന് ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്.
സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.